ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നെച്ചൂസ് എന്ന ഒരു കിടിലൻ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊറോണയ്ക്കായിട്ട് പാലിക്കേണ്ട ഒരു സംഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുൻപ് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതായിരുന്നു മനസ്സിലായോ? Yeah, teddy bear. Teddy bear means Bammachi, Bammachi means teddy bear. നമുക്ക് കൊറോണയുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഞാനൊരു കാര്യം പറയാം. ലൈക്ക് ചെയ്യണമേ, എല്ലാം ചെയ്യണം. നിങ്ങളെ ഒന്നും മറക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. നമ്മൾ മാക്സിമം പുറത്തു പോകാതിരിക്കുക. പുറത്തു പോകുന്നുണ്ടെങ്കിൽ മാസ്ക് ധരിക്കണമേ, അല്ലെങ്കിൽ കോവിഡ് നയൻറ്റീൻ നമ്മുടെ കാറ്റുണ്ടാവില്ല, ഞാൻ മറന്നുപോയി, കാറ്റൊക്കെ ഉണ്ടാവില്ലേ, അതിൽ എല്ലാ സ്ഥലത്തും ഈ കാറ്റത്തൊക്കെ ബാക്ടീരിയൽ ഉണ്ടാവും. ഒക്കെ നമ്മൾ ശ്വസിക്കും മാസ്ക് ഇല്ലെങ്കിൽ. അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം പുറത്തൊന്നും പോകരുത്. പിന്നെ മാസ്ക് ശ്രദ്ധിക്കുക. ഇപ്പം അതോ നമ്മൾ പുറത്ത് പോകാൻ എങ്കിൽ ആൾക്കാരുമായിട്ടുള്ള സമ്പർക്കം ഇല്ലാതിരിക്കാം. അഥവാ വേണം എങ്കിൽ രണ്ട് മീറ്റർ അകലെ പാലിച്ച് ചെയ്യും. ഇപ്പം നമ്മള് ഒന്ന് ഒരു ഇത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് കുറച്ച് മനസ്സിലാക്കി തരാം. ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയി, നമ്മളിപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ച് മടുത്തു പോയി, നമ്മൾ എവിടെയും ടച്ച് ചെയ്തോ, പക്ഷെ ഒരു കണ്ടീഷണർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഹാൻഡ് സാനിറ്റൈസറോ അതോ നമ്മളുടെ സോപ്പോ വാട്ടറോ വെച്ച് നന്നായി ഹാൻഡ് വാഷ് ചെയ്യണം. അപ്പോൾ നമ്മളുടെ ബോ നമ്മളെയും രക്ഷിക്കും, നമ്മളുടെ ഫാമിലിയും രക്ഷിക്കും. ഇതാണ്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കാണിച്ചു തരാം. അതിപ്പോ പുറത്ത് പോയി വന്നു, നേരെ നമ്മൾ ആരെങ്കിലും തൊടുവോ, നമ്മുടെ സോഫയമേലോ അത് നമ്മുടെ ടെഡി ബിയറിലോ എവിടെയെങ്കിലും ടച്ച് ചെയ്താൽ അവിടെ ഈ ഒരു ബാക്ടീരിയൽ വൈറസ് സ്പ്രെഡ് ആവും. അവിടെ ഇപ്പൊ ആരെങ്കിലും തൊട്ടാ അവർക്കും അത് സ്പ്രെഡ് ആവുന്നതാണ്. അപ്പൊ സ്പ്രെഡ് ആയാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ കോവിഡ് നയൻറ്റീൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ പഴവർഗ്ഗങ്ങളും ചൂടുവെള്ളം ഒക്കെ കഴിക്കണം. അതുപോലെ ഇപ്പം നമ്മൾ കളിച്ചിട്ട് മണ്ണിലൊക്കെ വരുന്നില്ല, അപ്പൊ പെട്ടെന്ന് തന്നെ കുളിക്കാൻ ശ്രമിക്കുക. കാരണം മണ്ണിൽ ചിലവരൊക്കെ എന്തെങ്കിലും അണുക്കളുണ്ടാവും, ചിലപ്പോൾ എനിക്ക് അത്ര പിടിയിട്ടില്ല, ചിലപ്പോൾ ഉണ്ടാവുന്ന പിന്നെ ബാക്ടീരിയ എന്നും പറയും, അണുക്കൾ പറഞ്ഞു. ഞാനിപ്പോൾ ബാക്ടീരിയ നിന്നും അണുക്കളൊന്നും വിളിക്കുന്നു. ഞാൻ പറഞ്ഞ പഴവർഗ്ഗങ്ങൾ കഴിക്കണം, എന്നാലേ നമുക്ക് കുറച്ച് ഹെൽത്ത് കിട്ടും. പിന്നെ ചൂടുവെള്ളം കുടിക്കാൻ വെച്ചാൽ നമ്മൾ തിളപ്പിച്ചാക്കി വെക്കണം. ഇപ്പൊ കിണറ്റിന്നുള്ള വെള്ളം അതിലൊഴിച്ചു അഞ്ച് ശേഷം ബോട്ടിൽ നിറച്ചു ശേഷം തണുപ്പിച്ച് കുടുംബ കിണറ്റിലുള്ള വെള്ളം അത് ജസ്റ്റ് തണുക്കണം ഇല്ലോ, ചൂടാകുന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ചൂടുവെള്ളവും പഴവർഗ്ഗങ്ങളും സാനിറ്റൈസർ, then soap, water ഇതൊക്കെ പാലിക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ തരാം. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ സോപ്പും വെള്ളവും അങ്ങനെ ഇല്ലെങ്കിൽ വെച്ചാൽ വീട്ടിൽ കിണറൊക്കെ വറ്റി മോട്ടറൊക്കെ കേടായിട്ടുണ്ടാവും. അവർക്ക് ഞാൻ ഒരു സംഭവം പറഞ്ഞു, ഞാൻ സാനിറ്റൈസർ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സോപ്പ് ഇടാൻ പറ്റൂലല്ലോ, വെള്ളം കൊണ്ട് കഴുകണല്ലോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും നിങ്ങൾ. പിന്നെ ലൈക്കും ഒക്കെ ചെയ്യും. ഒന്നും ഓരോ കമൻസ് പ്രത്യേകം എഴുതണം കേട്ടോ. കമൻസ് പ്രത്യേകം എഴുതുമ്പോൾ നമുക്ക് അഭിപ്രായം കിട്ടും. അല്ല ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്താൽ നമുക്ക് അഭിപ്രായം കിട്ടി. അതുകൊണ്ടാണ് കമൻ്റ് എന്ന് പ്രത്യേകം പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്യാം. Bye bye, take care. നമ്മുടെ ടെഡി നോർമൽ ഉണ്ടല്ലോ. Yeah, bye bye, take care.